Hi dears, welcome. Silu Talks ഈ റീസെൻ്റ്ലി ഇട്ട ഒരു വീഡിയോയെ ബേസ് ചെയ്തിട്ടുള്ളതാണ് ഈ വീഡിയോയിലെ കണ്ടൻറ്റ്. ആ വീഡിയോയിൽ അവർ പ്രത്യേകം പറയുന്നുണ്ടായിരുന്നു, ആ വീഡിയോനെ ബേസ് ചെയ്തിട്ട് ആരും തന്നെ ഊഹാപോഹങ്ങൾ മെനയുകയോ കഥകൾ ചമയ്ക്കുകയോ ചെയ്യരുതെന്ന് സ്വന്തം മക്കളുടെ പേരിൽ അവർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കുറേ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ചാനൽസൊക്കെ ഇവരുടെ വീഡിയോ എടുത്തിട്ട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ചിലർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, ചിലർ അവരുടേതായ പിന്നെ പെർസ്പെക്റ്റീവിൽ കൂടെ വീഡിയോ ചെയ്തവരുണ്ട്. ഞാനിവിടെ ഇത് ചെയ്യാൻ കാരണം എനിക്ക് ചില അഭിപ്രായങ്ങൾ, കാരണം ഈ വീഡിയോ കണ്ടതിന് ശേഷമാണ് അവരുടെ ചാനലിൽ പോയിട്ട് ഞാൻ കുറച്ച് മറ്റുള്ള അവരുടെ കുറച്ചുകൂടെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു നോക്കി. പക്ഷേ അത് കണ്ടപ്പോൾ എനിക്കുണ്ടായ ചില തോന്നലുകളാണ് വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇവിടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന, ഡേ ടു ഡേ ലൈഫ് പ്രേക്ഷകർക്ക് മുമ്പിൽ എക്സ്പോസ് ചെയ്യുന്ന ക്രിയേറ്റേഴ്സ് അനുഭവിക്കുന്ന അതേ പ്രോബ്ലം തന്നെയാണ് സിലു ടോക്സിലെ സൽഹയും അനുഭവിക്കുന്നത്. കാരണം ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ അവർ തങ്ങളുടെ പേഴ്സണൽ ലൈഫ് വരെ എക്സ്പോസ് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നു. കോണ്ടൻറ്റിന് വേണ്ടിയിട്ട് എന്തും വീഡിയോ ആക്കി പിന്നെ പബ്ലിഷ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് അവരെത്തുകയാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഡെയിലി വീഡിയോ ഇടുന്ന ഒരു ഇൻഫ്ലുവൻസർ ആകുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കോണ്ടൻറ്റിന് ലിമിറ്റേഷൻ വരുന്നു. അപ്പം വീഡിയോ എന്തായാലും വീഡിയോ മസ്റ്റാണ് ഇടേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി അവർ കോണ്ടൻറ്റിന് വേണ്ടിയിട്ട് അവർ അവരുടെ ലൈഫ് തന്നെ ഇങ്ങനെ വീഡിയോ ആക്കി ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ തന്നെ അറിയാതെ ചെയ്തു പോകുന്നതാണ് പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു വീഡിയോയിൽ അറിഞ്ഞോ അറിയാതെയോ പറ്റിപ്പോകുന്നതാണ്. പക്ഷേ ഇതെല്ലാം സാഗൂതം വീക്ഷിച്ച് ഒരു സീരിയൽ കാണുന്ന അതേ അറ്റാച്ച്മെൻറ്റോടുകൂടി അതേ അഡിക്ഷനോടുകൂടി കാണുന്ന പ്രേക്ഷകർ ഈ വീഡിയോക്കകത്തുള്ള ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും മനസ്സിൽ ഓർത്ത് വെക്കുകയും അവർ തന്നെ അവർ സ്വയം ഒരു ഒരു ചിത്രം അവരുടെ മനസ്സിലുണ്ടാക്കി വെക്കുകയും ചെയ്യുന്നു. പക്ഷേ അതൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഈ ആ സൽഹ തന്നെയാണ്. കാരണം അവരായിട്ട് ഇട്ട് കൊടുത്ത കാര്യങ്ങളുടെ മേലാണ് ഈ പ്രേക്ഷകർ ഓരോ ചിത്രങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് സിലു ടോക്സിനെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ഒന്നും വേണ്ടിയല്ല. പക്ഷേ എൻ്റെ ചില അഭിപ്രായങ്ങൾ, തോന്നലുകൾ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനിയൊന്നും മറച്ചു വയ്ക്കുന്നില്ല. ഹൺഡ്രഡ് പേഴ്സൻറ്റ് സെപ്പറേറ്റഡ് എന്നുള്ള അവരുടെ ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ.
രണ്ടായിരത്തി ആറിലാണ് ഞങ്ങളുടെ വിവാഹം നടക്കുന്നത്. എൻ്റെ പതിനേഴ് വയസ്സും മൂന്ന് മാസവും പ്രായമുള്ള ആ ഒരു സമയത്ത് അപ്പം അതിനു മുമ്പ് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. വീഡിയോസ് എടുത്ത് റിയാക്ഷൻ ചെയ്യുന്ന, നല്ല രീതിക്ക് റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരോടും, അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങൾ പല രീതിക്ക് വളച്ചൊടിച്ച് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് റിയാക്ഷൻ ചെയ്ത് ഈ സമൂഹത്തിന് മുമ്പിൽ ദയവ് ചെയ്ത് എൻ്റെ മക്കളെ ഓർത്ത്, എനിക്ക് അഞ്ച് മക്കളാണ്, അവരുടെ ഭാവി ഓർത്ത് അവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഒരു കണ്ടൻ്റാക്കി എടുക്കരുത്. എനിക്ക് നല്ലോണം പേടിയുണ്ട്. പേടിയുള്ളൊരു കാര്യം ആയിരുന്നു അത്. ആരുടെ മുന്നിലും പോയി പെട്ടുകൊടുക്കരുത് എന്ന് വിചാരിച്ചൊരു കാര്യമാണ്.
One and half million views ലഭിച്ച വീഡിയോ ആണിത്. ഞാൻ ഇനി പറയുന്ന കാര്യങ്ങളൊന്നും വേറെ എവിടെ നിന്ന് എടുത്ത ഒരു കണ്ടൻറ്റും അല്ല. അവരുടെ വീഡിയോസ് കണ്ടിട്ട് അതിനകത്ത് നിന്ന് ലഭിച്ച അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അവർ പറയുന്നുണ്ട് പതിനേഴാം വയസ്സിലാണ് അവരുടെ വിവാഹം നടക്കുന്നതെന്ന്. ഈ വിവാഹം നടക്കുന്ന സമയത്ത്, അതായത് ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. ആ സമയത്താണ് അവരുടെ വിവാഹം നടക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ബന്ധമാണെന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ മുകളിലാണ് അവരെ വീട്ടുകാർ ഇതിനും തയ്യാറായത്. അപ്പോഴും ഇവർ കല്യാണം കഴിഞ്ഞ് അയാളുടെ വീട്ടിലേക്ക് പോയപ്പോൾ ഇവരുടെ ആ പ്രായത്തിൻ്റെ ഒരു മെച്യൂരിറ്റി വരാത്ത പ്രായമായതുകൊണ്ട് തന്നെയുള്ള ആ ഒരു ആ ഒരു ഇൻസെക്യൂരിറ്റിയൊക്കെ അവരിങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ ഷെയർ ചെയ്യുന്നത് ഞാനൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത്രയും ചെറുപ്രായത്തിലൊരു പെൺകുട്ടി കല്യാണം കഴിച്ചയക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രയാസങ്ങളാണ് അവരവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അവർക്ക് കുട്ടികളുണ്ടായി. പിന്നെ മറ്റൊരു വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ മൂത്ത രണ്ട് കുട്ടികൾക്ക് ഒരു നല്ലൊരു ജീവിത സാഹചര്യം കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പിന്നെ ഭർത്താവ് ഗൾഫിലാണ്, കല്യാണം കഴിക്കുമ്പോൾ ഗൾഫിലാണ്. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അറിയില്ല. എങ്ങനെയായാലും അങ്ങനെയൊരു ബുദ്ധിമുട്ട് ആ കുട്ടികൾക്ക് ജീവിതത്തിൽ എല്ലാ സൗ സൗഭാഗ്യങ്ങളും ലഭിക്കാതെ പോയ കുട്ടികളാണെന്ന് പറയുന്നുണ്ട്. പരിഹാരം, ആ ബുദ്ധിമുട്ടിൽ നിന്നുള്ള ഒരു പരിഹാരം എന്ന നിലയിൽ തന്നെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങേണ്ടി വന്നതെന്ന് തന്നെ അവർ പറയുന്നുണ്ട്. അതായത് ഇവർക്കുള്ള ഇപ്പം നിലവിലുള്ള കാര്യങ്ങളൊന്നും അവർക്ക് ഓൾറെഡി മുമ്പേ ഉണ്ടായിരുന്നതല്ല. കാരണം ഈ വ്യക്തിയുടെ കഠിനമായ പ്രയത്നം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങൾ തന്നെയാണത്. അപ്പോൾ അവരുടെ കഠിനാധ്വാനം അറിയാം. ആ അഞ്ച് മക്കളാണ് അവർക്കുള്ളത്. അതും കുരുന്നുകൾ, ചെറിയ ചെറിയ മക്കളാണ്. മൂത്ത രണ്ട് പിള്ളേരെ വെച്ചാൽ ബാക്കിയുള്ളതൊക്കെ തൊട്ടടുത്തടുത്തുള്ള മക്കളാണ്. അപ്പം ആ ഈ അഞ്ച് പിള്ളേരെ വെച്ചിട്ട് ആ കുട്ടികളുടെ കാര്യവും നോക്കണം, അതിനൊപ്പം ഈ ഡെയിലി വീഡിയോസ് ഇടുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്ന ആളെന്ന നിലയിൽ ഒരു വീഡിയോ പിന്നെ ഉണ്ടാക്കി അതിനകത്ത് അത് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പബ്ലിഷ് ചെയ്യുമ്പോഴത്തേക്ക് എടുക്കുന്ന ടൈമും ആ അതും അതിനിടയ്ക്ക് ബാക്കിയുള്ള വീട്ടിലെ കാര്യങ്ങൾ മൊത്തം കുടുംബത്തിൻ്റെ മൊത്തം കാര്യങ്ങളും ചെയ്യേണ്ടി വരുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ അത്ര ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ ആ കഠിനാധ്വാനം കൊണ്ട് നേടിയെടുത്ത വിജയമാണിത് ഇവർ. അതൊക്കെ സമ്മതിച്ചേ പറ്റൂ, ഇവരെ മുമ്പിൽ കൈകൂപ്പിയേ പറ്റൂ. അത്രയും അത്രയും ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ടാണ് അവരുടെ പിന്നെ ചാനൽ ഇപ്പോൾ ഇത്രയും റീച്ചിലെത്തി നിൽക്കുന്നത്. അപ്പോൾ അവരുടെ ആ ഫാമിലിയിലുണ്ടായിരിക്കുന്ന എല്ലാ നേട്ടങ്ങളുടെയും പങ്ക് പങ്ക് മാത്രമല്ല, മെയിൻ സ്രോതസ് ഇവരുടെ ഈ ചാനൽ തന്നെയാണ്. അപ്പോൾ അതിന് അവർക്ക് അഹങ്കാരമുണ്ട്, അഹംഭാവമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതത് അനുവദിച്ച് കൊടുത്തേ പറ്റൂ. കാരണം ഈ ഒരൊറ്റ വ്യക്തിയുടെ കഠിനാധ്വാനം മൂലമുണ്ടായിരിക്കും. കാരണം ഉറക്കമില്ലാതെ ഓരോ, അവർ പറയുന്നുണ്ട്, ഓരോ സെക്കൻഡിനും മൂല്യം കൊടുത്തുകൊണ്ടാണ് അവർ മുന്നോട്ട് ജീവിച്ചതെന്നാണ് പറയുന്നത്. കാരണം ഇപ്പോൾ വളരെ ആസൂത്രണം ചെയ്ത് എല്ലാ കാലത്തും യൂട്യൂബ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങി ആ ചാനൽ വളർന്നു വരുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, നമ്മുടെ ടിക്ടോക്ക് ഏറ്റവും ഇന്ത്യയിൽ വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ടിക്ടോക്ക് ഒരു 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 സുപ്രഭാതത്തിൽ ടിക്ടോക്ക് നമുക്കില്ലാതെ നഷ്ടപ്പെട്ടു. കാരണം അതേപോലെ തന്നെ ഏത് സമയം യൂട്യൂബ് ചാനലായാലും മറ്റുള്ള ഇതൊക്കെ ആയാലും ഏത് പ്ലാറ്റ്ഫോം ആയാലും നമ്മുടെ കയ്യിലല്ല ഒന്നും കാര്യം. എന്തെങ്കിലും ഒരു ഇതിൻ്റെ പേരിൽ, ഇൻ്റർനാഷണൽ ഇഷ്യൂവിൻ്റെ പേരിൽ എന്തെങ്കിലും യൂട്യൂബ് ഇന്ത്യയിൽ നിർത്തലാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ? ടിക്ടോക്ക് നിർത്തലാക്കിയ പോലെ ആയിരിക്കില്ല യൂട്യൂബ് നിർത്തലാക്കിയിട്ടുണ്ടെങ്കിൽ. കാരണം ഒരുപാട് ആളുകൾ മരണത്തിലേക്ക് പോകുന്നുള്ളതിനുള്ള യാതൊരു സംശയവുമില്ല. കാരണം അത്രയും യൂട്യൂബിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ക്രിയേറ്റേഴ്സ് നമ്മുടെ ഇന്ത്യയിലുണ്ട്, അതായത് നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പം ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് അവരുടെ അധ്വാന ഫലം തന്നെയാണ് അവരുടെ കുടുംബത്തിൻ്റെ എല്ലാ വളർച്ചയ്ക്കും കാരണമെന്ന്. അപ്പം ഇവരുടെ എല്ലാ വീഡിയോസിലും കടന്നു വരുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇവർ ഇവർ ചെയ്തിരിക്കുന്ന ആ ശ്രമം, ഇവർ ആ കുടുംബത്തിന് വേണ്ടി ഇവ ഇവരുടെ കഷ്ടപ്പാടിൻ്റെ ഒരിത് അവർ അറിഞ്ഞോ അറിയാതെ അവരുടെ വീഡിയോയിലൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. എൻ്റെ അധ്വാനമാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില ചെറിയ സൂചനകൾ. അത് സ്വന്തം ഹസ്ബൻഡിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി പറയുന്നതാണ് എന്ന് വേണമെങ്കിലും പറയാം. റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ നമ്മളായിട്ടിട്ട് കൊടുക്കുന്ന കണ്ടൻറ്റിൻ്റെ മുകളിലാണ് റിയാക്ട് ചെയ്യുന്നത്. ആ വീഡിയോസ് എടുത്തിട്ടാണ് അവർ റിയാക്ഷൻ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും അവരായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടൻ്റ് അല്ല. അല്ലെങ്കിൽ അവരായിട്ട് ഇനിയിപ്പോൾ ഈ silutalks ആണെങ്കിൽ അവരുടെ വീട്ടിൽ വന്നിട്ടോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്ത് വന്നിട്ടോ എടുക്കുന്ന എടുക്കുന്ന വീഡിയോസൊന്നും അല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതല്ല. ഈ നമ്മളായിട്ട് ഇട്ട് കൊടുക്കുന്ന കണ്ടൻറ്റിൻ്റെ മുകളിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടൻറ്റ് നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞിട്ട് ആ കണ്ടൻറ്റ് എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞാലല്ലേ ആരായാലും വീഡിയോ ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന്, പണം, അൾട്ടിമേറ്റ് ലക്ഷ്യം പണം തന്നെ. അതിപ്പോൾ റിവ്യൂ ചെയ്യുന്നവരുടെ ആയാലും അല്ലെങ്കിൽ വേറെ ഏത് പിന്നെ കുക്കിംഗ് ചാനലായിക്കോട്ടെ, വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരുടെയും അൾട്ടിമേറ്റ് ലക്ഷ്യം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ പിന്നെ വീഡിയോസ് കാണാൻ പ്രേക്ഷകർ വേണം, വീഡിയോസ് ലൈക്ക് ചെയ്യാൻ അവർ വേണം, വീഡിയോസ് അവർ അതേപോലെ അവർ നല്ല കമൻറ്റും ചെയ്യണം. അവർക്ക് വിമർശനാത്മകമായ കമൻസുകളൊന്നും ഇടാൻ പാടില്ല.
അല്ലെങ്കിൽ വീഡിയോ പിന്നെ ഇത് റിവ്യൂ ചെയ്യുന്ന ആളുകളിത് ഈ വീഡിയോ എടുത്തിട്ട് റിവ്യൂ കണ്ടന്റ് കണ്ടന്റ് ആക്കരുത്, അങ്ങനെയൊക്കെ നിഷ്കർഷിക്കുക എന്ന് പറഞ്ഞാൽ അത് അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇടരുത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇടുമ്പോൾ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കേണ്ടതാണ് അതിന് നെഗറ്റീവ് കമൻസ് വരും. നമ്മളിടുന്ന വീഡിയോയ്ക്ക് എപ്പോഴും നെഗറ്റീവ് കമൻസ്, പോസിറ്റീവായിട്ടുള്ള കമൻറ്റേ വരുള്ളൂ എന്ന് എങ്ങനെ ഉറപ്പിക്കുക? അതേപോലെ ലൈക്ക് മാത്രമേ വരുള്ളൂ, ഡിസ്ലൈക്ക് വരില്ലേ? രണ്ടും. അതായത് അപ്പം ഈ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അതൊക്കെ ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് മാത്രമല്ലേ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ, അങ്ങനെ രണ്ടായിരത്തി ആറിൽ നടന്ന ഞങ്ങളുടെ ആ ഒരു വിവാഹ ജീവിതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ ഞാനത് അനൗൺസ് ചെയ്യുന്നു. ഇരുപത് വർഷം ആവുന്നു ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റേതായിട്ടുള്ള കുറച്ച് ഫാമിലി സെക്യൂരിറ്റി പ്രോബ്ലം ഉണ്ട്. കാരണം നിങ്ങളൊന്ന് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ ഒരു സമൂഹത്തിൽ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാനും എൻ്റെ അഞ്ച് മക്കളും സെപ്പറേറ്റായിട്ട് താമസി താമസിക്കുകയാണ് ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രോബ്ലംസ്, ഓരോ കുടുംബത്തിലൊക്കെ അഞ്ച് പേരെയൊക്കെ തലക്കടിച്ചു കൊന്നു എന്നൊക്കെ ന്യൂസിൽ നമ്മൾ കേട്ടിട്ടില്ല. അപ്പം അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസിനെ ഇതാക്കിയിട്ട് ഒരിക്കലും എൻ്റെ ഫാമിലിയിലുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിക്കലും അത് ഒരു വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല, ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ രീതിയിൽ. തനിച്ച് താമസിക്കുന്ന ഒരു വീട് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഈ കുറുവാ സംഘം മറ്റത് മറിച്ചത് എന്നൊക്കെ പറയുന്ന സമയത്ത് മക്കൾ സേഫായിരിക്കണം എന്നുള്ള ആഗ്രഹം കൂടി എനിക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എൻ്റെ മക്കളെ ആരെങ്കിലുമൊക്കെ എൻ്റെ മക്കളെ എന്നെയൊക്കെ തലക്കടിച്ച് കൊന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരും കൂടെ ഇൻഡയറക്റ്റ്ലി മെയിനായിട്ട് നിങ്ങളും കൂടെ ഒരു റീസൺ ആയിരിക്കും. ഞാൻ അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഒന്നും പറയാതിരുന്നത്. ഒരു കോമൺ സെൻസുള്ള ആൾക്കാർക്ക് വീഡിയോ കണ്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഞാൻ ഇത് ഓപ്പണായിട്ട് പറയണം, അതിനുശേഷം നിങ്ങളുടെ അന്തിച്ചർച്ചകൾക്ക് ഞാനൊരു കാരണമായി തീരാനും വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് തോന്നുന്നു. അതിനു വേണ്ടി എന്നെ കൊണ്ട് പറയിപ്പിക്കാനും വേണ്ടിയിട്ട് അങ്ങേയറ്റം ശ്രമിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അതിനും വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ ഏറ്റവും മോശമായ രീതിയിൽ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം നിങ്ങൾ വേദനിപ്പിച്ചിട്ടുമുണ്ട്.
ഇവിടെ സൽഹ പറയുന്നുണ്ട് പറയാൻ നിർബന്ധിതയായി എന്ന്. ആരാണ് ഇവരെ നിർബന്ധിച്ചത് പറയാൻ? കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ഇടുന്ന ആളുകളോ? കമൻറ്റ് ബോക്സിൽ മെസ്സേജ് ചെയ്യുന്ന ആളുകളാണോ തീരുമാനിക്കേണ്ടത് എന്ത് വീഡിയോ എന്ത് കണ്ടൻറ്റാണ് പുറത്തേക്ക് വിടേണ്ടതെന്ന്? നമ്മുടെ ഫാമിലിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസൊക്കെ പിന്നെ ഓഡിയൻസിന് വിട്ടുകൊടുക്കേണ്ടത് കമൻറ്റ് ബോക്സിലെ മെസ്സേജസ് നോക്കിയിട്ടാണോ? ആളുകൾ പലതും ചോദിച്ചുകൊണ്ടിരിക്കും. ഈ മെസ്സേജ് ഇടുന്ന ആളുകൾ മുഴുവൻ വീഡിയോ കണ്ടവരാണെന്ന് പറയാൻ പറ്റില്ല. ഈ വീഡിയോ കണ്ടവരാണ് മെസ്സേജ് ഇടുന്നതെന്ന് പറയാൻ പറ്റില്ല. കാരണം എത്രയോ ആളുകളുണ്ട് ഒരു വീഡിയോ ഓപ്പൺ വീഡിയോ പോലും ഓപ്പൺ ചെയ്യാതെ നേരെ കമൻറ്റ് ബോക്സിൽ പോയി ഇങ്ങോട്ട് കഥകൾ വായിച്ചെടുക്കുന്ന ആളുകളുണ്ട് എത്രയോ പേര്. ഈ പറയുന്ന ആളുകളുടെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഞാൻ ഈ കാര്യം പുറത്ത് പറയുന്നതെന്നുള്ളതൊക്കെ വെറുതെ.
ഇവരുടെ ചാനലിൽ പോയി നോക്കിയാൽ കാണാം ഇവർ കൊടുത്തിരിക്കുന്ന തമ്പനയിലുകൾ എന്തൊക്കെയാണെന്ന്. കാരണം വളരെ ആ തമ്പനയിലുകളെല്ലാം ഒന്നിനൊന്ന് പിറകെ കൂട്ടി വായിച്ചാൽ തന്നെ ഇവരുടെ ഫാമിലിക്കകത്തുള്ള ചെറിയ ഇഷ്യൂസ് എന്തോ ഉണ്ട് എന്നുള്ള ഒരു സൂചന നൽകുന്നതാണ് ആ ഓരോ വീഡിയോസിനും കൊടുത്തിരിക്കുന്ന തമ്പനയിലെല്ലാം കൂടി ഒന്നൊന്നായി കൂട്ടി വായിച്ചാൽ അവർക്ക് നമുക്ക് മനസ്സിലാവും. പ്രേക്ഷക മനസ്സുകളിൽ ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അതിനെ പീക്കിലെത്തിക്കുന്ന ഒരു രീതിയാണ് ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. ആ അത് തമ്പനയിൽ കാണുമ്പോൾ തന്നെ നമ്മൾ അറിയാതെ ക്ലിക്ക് ചെയ്ത് പോകും. ഇങ്ങനത്തെ തമ്പനയിലിൽ ഇത് കൊടുക്കുമ്പം തന്നെ അതേസമയം ആ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെ ആ വീഡിയോക്കകത്തുണ്ടാവില്ല. അതായത് തമ്പനയിലൊന്ന് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ടോക്ക് വേറെ, വീഡിയോയിൽ പലപ്പോഴും മോട്ടിവേഷണൽ ടോക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതിനവർ കൊടുത്തിരിക്കുന്ന തമ്പനയിൽ എന്താണെന്ന് വെച്ചാൽ വളരെ ക്രൂഷ്യലായ തമ്പനയിൽ. കാരണം അതെന്ന് പറഞ്ഞാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ളത് തന്നെ. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ വിചാരിക്കുന്ന എന്താ, ഇവർ എന്തോ something is something is smelling something is smelling എന്നുള്ള ഒരു ഇത് അത് തന്നെയാണ് ആ പ്രേക്ഷകർക്കുണ്ടാവുക. പിന്നെ മറ്റൊരു കാര്യം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ തനിയാണ് ഇപ്പോൾ താമസിക്കുന്നത്, പിള്ളേരും അഞ്ച് പിള്ളേരും ഞാനും തനിയാണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പോൾ ഈ കാര്യം പുറമെ പബ്ലിക് അറിയുകയാണെങ്കിൽ തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടാവുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നു ഇതെനിക്ക്. അതായത് കുറുവാ സംഘമൊക്കെ ഒന്ന് വന്ന് ആക്രമിക്കുക. കുറുവാ സംഘമൊക്കെ യൂട്യൂബിലെ വീഡിയോസ് നോക്കിയിട്ട് ആരൊക്കെയാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നത് നോക്കിയിട്ടാണ് ആക്രമിക്കാൻ വരുന്നത്. ഇവിടെ എത്രയോ ആളുകൾ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, എത്ര വിധവകൾ മക്കളെ വെച്ച് താമസിക്കുന്നുണ്ട്, എത്രയോ പട്ടാളക്കാരുടെ ഭാര്യമാർ കുടുംബമായിട്ട്, ചിലർക്കൊക്കെ അച്ഛനും അമ്മയൊക്കെ പാരൻസൊക്കെ കൂടെ വന്ന് താമസിക്കിരിക്കുക, അല്ലാത്തവർ എത്ര പേരോ കുട്ടികളെയും കൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഹസ്ബൻഡുകളുള്ള പിന്നെ ഭാര്യമാരും മക്കളൊക്കെ എത്ര പേര് താമസിക്കുന്നുണ്ട്. അവരുടെ നേരെയൊക്കെ കുറുവാ സംഘം ആക്രമിക്കുകയാണ്. ഇതൊക്കെ പറയുന്നതിലൊരു അർത്ഥമില്ല. ഇത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ കറക്റ്റായ ടൈമിൽ ഒരു അങ്ങനെ ഒരു ക്രൂഷ്യൽ ടൈമിൽ നിങ്ങൾക്ക് അത്രയും വ്യൂ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ടോപ്പിക്ക് പബ്ലിക്കിലേക്ക് ഇട്ട് കൊടുത്തു. അത്ര തന്നെ കാര്യമുള്ളൂ. ഇതിൽ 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 വേറെ ഒന്നും പറയാനില്ല. കാരണം ഇവ നിങ്ങൾക്കറിയാം, കാലങ്ങളായിട്ട് യൂട്യൂബിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ എന്താണ് ഒരു പബ്ലിക്കിന് വേണ്ടത്, ഏത് ടോപ്പിക്ക് കൊടുത്താലാണ് പബ്ലിക് വ്യൂ വ്യൂ കൂടുക, അതൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്ന ആളാണ്. നിങ്ങൾ കാലങ്ങളായിട്ട് നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്ത് തീറ്റ കൊടുത്താലാണ് ആളുകൾ കൊത്തിപ്പെറുക്കി കൊണ്ടുപോവുക, അത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. അപ്പോൾ ആ വ്യക്തതയൊക്കെ ഉള്ള ആൾ വെറുതെ ഇങ്ങനെ ടോപ്പിക് ഇട്ടിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ പിന്നീട് പ്രേക്ഷകരിലേക്കാണ് വെക്കുന്നത്, പ്രേക്ഷകരിലേക്കും റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളിലേക്കും വെക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾ ഈ വീഡിയോൻ്റെ പുറത്ത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ പേരിൽ ആ വീഡിയോ ആ വീട്ടിലുള്ള ആളുകൾക്കോ എനിക്കോ അല്ലെങ്കിൽ എൻ്റെ മക്കൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, അതായത് പറയുന്നത് കുറുവാ സംഘം അങ്ങ് വന്നും കണ്ടിട്ട് ഞങ്ങളെ തല അടിച്ച് കൊല്ലുകയോ അങ്ങനെ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങൾക്കാണ്. അതായത് പ്രേക്ഷകർക്കും പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകൾക്കും എന്നാണ് അവർ പറഞ്ഞ് നിർത്തുന്നത്.
ഈ കാണുന്ന ആളുകൾ പൊട്ടന്മാരാണ്. ഈ വീഡിയോ ചെയ്ത നിങ്ങളും ബുദ്ധിയില്ലാത്ത ആളല്ല, അതേപോലെ വീഡിയോ കാണുന്ന ആളുകളും പൊട്ടന്മാരല്ല. അത് രണ്ടും നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ റിവ്യൂ ചെയ്യുന്ന, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ചാനലുകളും അവരും സമർത്ഥന്മാരിൽ സമർത്ഥന്മാരാണ്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്, പണം ഉണ്ടാക്കുക എന്നുള്ളത്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം അത് തന്നെയാണ്. വേറെ ഒരു ഉദ്ദേശവുമില്ല. സമൂഹത്തെ നന്നാക്കുക എന്നുള്ളതോ ആരെങ്കിലും പേഴ്സണലായിട്ട് എക്സെപ്ഷണൽ കേസസ് ഉണ്ടാ ഉണ്ടായേക്കാം, പക്ഷേ മെയിനായിട്ടുള്ള ഉദ്ദേശം പണം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങളായാലും ഞാനായാലും മറ്റ് ചാനൽസ് ആര് തന്നെയായാലും. കുട്ടികളുടെ നല്ല ഭാവിയോർത്ത് ഈ വിഷയം ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഡൈവേഴ്സ് ചെയ്യുന്നതൊക്കെ ഇന്നത് നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാതെ രണ്ട് വ്യക്തികൾ ഇങ്ങനെ അടിപിടി കൂടിയോ പരസ്പരം കലഹിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവർ സെപ്പറേറ്റ് ആവുന്നത് തന്നെയാണ്. അതാണ് ആ മ അവിടെയുള്ള മക്കൾക്ക് നല്ലത്. അല്ലാതെ ആ മക്കൾ ഈ ദുരിതത്തിൻ്റെ ഉള്ളിൽ കിടന്ന് കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ടോ? അവർക്കൊരു സ്വസ്ഥമായ ജീവിതം കിട്ടൂലേ? അങ്ങനെ സ്വസ്ഥതയില്ലാത്ത ജീവിതത്തിനേക്കാളും ഭേദം ഡൈവേഴ്സ് തന്നെയാണ്. ആ തലമുറ ആകെ മാറിപ്പോയി. പണ്ടത്തെ പണ്ടൊക്കെ ആയിരുന്നു ഡൈവേഴ്സ് എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഒരു ഭയം. ഇപ്പം പിന്നെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഡൈവേഴ്സ് തന്നെ, അത് ഏറ്റവും നല്ല ഓപ്ഷൻ അത് തന്നെയാണ്.